ഇന്നലെ ഈ കേസിലെ ചേച്ചി പരാതി കൊടുത്ത ആൾക്ക് അറസ്റ്റ് ചെയ്യരുത് എന്നൊരു കോടതി ഉത്തരവ് വന്നു.
ആർക്കെതിരെയൊക്കെയാണ് ഇപ്പൊ മൊഴി നൽകിയേക്കണത്? ഒറ്റ ശ്യാമേ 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 ഒറ്റ സെക്കൻഡ്.
അത് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന്
അറസ്റ്റ് അതിന്റെ കാര്യം വെച്ചാൽ നമ്മൾ ആരായാലും കോടതിയിൽ നമ്മളൊരു മുൻകൂർ ജാമ്യത്തിന് കൊടുത്താൽ അത് കോടതി പരിഗണിക്കും. കുറച്ച് ദിവസത്തേക്ക് ഒരു ടെമ്പററി സ്റ്റേ കൊടുക്കുന്നതാണ്, അതുപോലെയുള്ളൂ. അതുകൊണ്ട് എന്നതിന്റെ അർത്ഥം അവർക്ക് നീതി, നമുക്ക് നീതി കിട്ടത്തില്ല എന്നല്ല. തീർച്ചയായിട്ടും എനിക്ക് സർക്കാരിൽ ഒരുപാട് വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ മുഖ്യമന്ത്രിയും സർക്കാരും നിഷ്പക്ഷമായിട്ടുള്ള ഒരു നിലപാടെടുക്കുമെന്ന് എനിക്ക് വളരെ വ്യത്യാസമുണ്ട്.
ചേച്ചി, ഇന്ന് മുകേഷിനെതിരെ മാത്രമാണ് മൊഴി കൊടുത്തത് അല്ലെങ്കിൽ മാത്രമാണ്?
അതെ അതെ, ഇന്ന് മുകേഷ് മാത്രമാണ് മാത്രമാണ്
ബാക്കി എല്ലാവർക്കും ബാക്കിയുള്ളവർക്കൊക്കെ എതിരെ എന്തായിരിക്കും മൊഴി കൊടുക്കുന്നത്? അതുപോലെ പറഞ്ഞിട്ടുണ്ടോ?
പലത് അത് ഇനി ഇനി എന്നോടൊന്നും ചോദിക്കരുത്. കാരണം ഇപ്പൊ കേസെടുത്തല്ലോ. ഇനി എനിക്ക് ഒന്നും പറയുന്ന ഇനി എന്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ അത് കേസിനെ ബാധിക്കും. അപ്പൊ ഇനി തൊട്ട് എല്ലാം നിയമത്തിന്റെ കയ്യിലാണ്. ഓക്കെ, എല്ലാവരുടെയും thank you.
ഓക്കെ ചേച്ചി, ഓക്കെ ചേച്ചി, okay okay. ഇന്ന് മൈക്കളുടെ കൂടെ പോയി ഒന്ന് മൈക്കൾ വാങ്ങേണ്ടതാണ്.
അതെ, പരാതിയിൽ ഉറച്ചു നിൽക്കുന്ന വിശദമായ മൊഴി നൽകി.
English, English, English,
Actually, I could tell everything.
English, English.
I could disclose everything to the judge,
English, English, English.
Bimmi
and I, I, I believe that we will get the justice.
മോനെ എടാ ലോ ആ ആ
Okay, I finish everything now. Here afterwards, I cannot disclose everything to the media because it will affect the uh, our case.
Yeah yeah Do you think the justice will be prevailed?
Yeah, of course, of course, of course.
Okay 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 ശരി ശരി, okay, done.
Okay, please. Thank you so much. Okay.